കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മൾ മരണാനന്തര ക്രിയകളും മരണാനന്തര ചടങ്ങുകളെ കുറിച്ചൊക്കെ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ മതസ്ഥർക്കും മരണാനന്തര ചടങ്ങുകൾ വളരെ ശ്രദ്ധേയമാണ്, വളരെ പ്രധാനപ്പെട്ടതുമാണ്. ഈ മരണാനന്തര ചടങ്ങുകൾക്കൊക്കെ ശേഷം നമ്മൾ എന്താണ് ആത്മാവിന് എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾ ആരും ചിന്തിച്ചിട്ടില്ല. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മരിച്ചവരാരും തിരിച്ചു വന്നിട്ടുമില്ല. ഗരുഡ പുരാണത്തിലൊക്കെ അതിനെക്കുറിച്ചൊക്കെ വളരെയേറെ വ്യക്തമായിട്ടൊക്കെ പറയുന്നുണ്ട്. അനശ്വരതയിൽ ഊന്നിയാണ് നമ്മുടെ ആത്മാവ്. അത് മരണവും നാശവും ഇതിനെ സ്പർശിക്കുന്നില്ല. നമ്മുടെ ആത്മാവിന് എന്താണ്, അതാണല്ലോ ഈശ്വരൻ, നമ്മുടെ ആത്മാവിലാണല്ലോ ഈശ്വരൻ. അതിന് മരണം മൂലം നാശം സംഭവിക്കുന്നില്ല, നശ്വരമാണത്. അതായത് നമ്മുടെ ശരീരം മാത്രമാണ് മരിച്ചു പോകുന്നത്, ആ ചൈതന്യം പോകുന്നു, അപ്പോൾ അത് ശവമായി മാറുന്നു. അതിനെയാണ് നമ്മൾ ദഹിപ്പിക്കുന്നതും കത്തി ഭസ്മമായി മാറുന്നതും. അപ്പോൾ ഈ അനശ്വരതയിലൂന്നിയ നമ്മുടെ ആത്മാവിന് എന്താണ്, നശ്വരതയാണ്, അത് ഒരിക്കലും നശിക്കുന്നില്ല. ബാലയൗവന വാർദ്ധക്യാദി ഘട്ടങ്ങൾ ആത്മാവിനില്ല. നമ്മുടെ ആത്മാവിന് ഒരിക്കലും എന്തില്ല. അതുകൊണ്ടാണ് മൈൻഡ് ടെക്കിലും മൈൻഡ്സിലും നമ്മൾ പറയുന്നത്, നമ്മുടെ മനസ്സ്, ഈ astrology യിലും എല്ലാ തരത്തിലും നമ്മൾ പറയുന്നത് മനസ്സ് എന്ന് പറയുന്നതിന് ബാല്യവും യൗവനവും കൗമാരവും ഒന്നുമില്ല. എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സായ ഒരാള് കുട്ടികളെ പോലെ പെരുമാറുന്നതും ചിന്തിക്കുന്നതും അയാളുടെ ശരീരമല്ല, അയാളുടെ ആത്മാവാണ്. അപ്പൊ കൊച്ചുകുട്ടിയായ അഞ്ചു വയസ്സായ കുട്ടിയും എൺപത് തൊണ്ണൂറ് വയസ്സായ ആളും ഒരുപോലെയാണ് എന്ന് പറയുമ്പോൾ അയാളുടെ ആത്മാവാണ് അവിടെ പ്രവർത്തിക്കുന്നത്. നശ്വരമായ ശരീരത്തിൽ അനശ്വരമായ ആത്മാവ്, നശ്വരമായ ശരീരം, ശരീരം നശിച്ചു പോകും, അതിൽ അനശ്വരമായ ആത്മാവ്, ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. ഈ ആത്മാവ് വസിക്കുന്നു, നശ്വരമായ ശരീരത്തിലാണ് നമ്മുടെ ആത്മാവ് വസിക്കുന്നത്. ശരീരം മരണത്തിന് കീഴടങ്ങുമ്പോൾ ആത്മാവ് വസിക്കുകയോ ശരീരം ത്യജിച്ച് മറ്റൊന്നിലേക്ക് പ്രവേശിക്കുകയോ ചെയ്യുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഹിന്ദു ആചാരപ്രകാരം എന്താണ് പുനർജന്മത്തെ വിശ്വസിക്കുന്നത്. കഴിഞ്ഞ ജന്മം പുനർജന്മം, സഞ്ചിത കർമ്മം അടുത്ത ജന്മം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ആത്മാവ് ഈ ശരീരം വിട്ടു പോകുമ്പോൾ നമ്മുടെ ആത്മാവ് വേറൊരു കർമ്മത്തിൽ, ഈ തമിഴ്നാട്ടിലൊക്കെ ആചാരപ്രകാരം ഒരു മരിച്ചു കഴിഞ്ഞാൽ അത് കരയുന്നതല്ല, മറിച്ച് വളരെ പൂവൊക്കെ തൊട്ട് മുക്കിലൊക്കെ വെച്ച് ആടിപ്പാടി പാട്ടുപാടിയാണ് കൊണ്ടുപോയിട്ട് ആ ശരീരം ശരീരം മാത്രമേ പോകുന്നുള്ളൂ, ആത്മാവ് ഇവിടെ ഭൂമിയിൽ എവിടെയോ ഉണ്ട്. അതാണ് നമ്മളുടെ ചിന്ത, അതാണ് നമ്മളുടെ ആചാരവും. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റൊന്നിലേക്ക് ശരീരത്തെ ത്യജിച്ച് ഉപേക്ഷിച്ച് മറ്റൊന്നിലേക്ക് അത് പ്രവേശിക്കുകയോ ചെയ്യുന്നു. ഗീതയിൽ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ്. അപ്പം മോക്ഷപ്രാപ്തി എന്നത് ആത്മാവിന്റെ അനശ്വരതയെയാണ് നമ്മൾ പ്രതിപാദിക്കുന്നത്. അതിൽ നിന്നാണ് നമ്മളുടെ ആത്മാവിനാണ് മോക്ഷം കിട്ടേണ്ടത്. ആ ആത്മാവിന് മോക്ഷം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സൽക്കർമ്മങ്ങൾ ചെയ്യണം. അപ്പോൾ ആത്മാവിന് എന്ത് സംഭവിക്കുന്നോ മരണാനന്തരം? മരിച്ചവരാരും തിരിച്ചു വരുന്നില്ലല്ലോ. പ്രേതങ്ങളെയും ഭൂതങ്ങളെയും വെള്ളസാരി ഉടുത്തൊന്നാരും കാണുന്നുണ്ട്. പക്ഷെ ഇത് സത്യമാണോ? സത്യമല്ല. ശരീരം വെള്ളസാരി ഉടുത്തൊന്നും തിരിച്ചു വരുന്നില്ല. മറിച്ച് നമ്മുടെ, അതാണ് ഈ പണ്ട് ചില ഇതിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ സൂപ്പർ ശക്തികളൊക്കെ. ഈ മരിച്ച ആത്മാവ് ശക്തി മനുഷ്യൻ ശരീരം വിട്ടു പോകുമ്പോൾ ഈ ആത്മാവ് മറ്റേതെങ്കിലും തരത്തിൽ ഉടലെടുക്കുമ്പോഴാണ് സൂപ്പർ ശക്തിയായിട്ട് ഏതെങ്കിലുമൊക്കെ തരത്തിൽ പുതിയ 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 മിറാക്കിളുകളൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നത് അനശ്വരതയാണ്. അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മരണാനന്തരം നമ്മൾ സംഭവിക്കുന്നത്, മരണാനന്തരം നമ്മുടെ ആത്മാവിന് സംഭവിക്കുന്നതും ഇതൊക്കെ തന്നെയാണ്.